ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വോട്ട് ചെയ്യുക രാഷ്ട്രീയ സാക്ഷരതയുടെ ഭാഗം: ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ.
വോട്ട് ചെയ്യുക രാഷ്ട്രീയ സാക്ഷരതയുടെ ഭാഗമെന്ന് ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ. ജനാധിപത്യ പ്രക്രിയയിൽ വോട്ട് രേഖപ്പെടുത്തുക എന്നത് രാഷ്ട്രീയ സാക്ഷരതയുടെ ഭാഗമാണെന്ന് കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അഭിപ്രായപ്പെട്ടു. കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് LP സ്കൂളിലെ 116-ാം നമ്പർ ബൂത്തിൽ രാവിലെ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും എപ്പോഴും എലക്ട് ചെയ്യാന്നുള്ളത്, സെലക്ട് ചെയ്യാന്നുള്ളത് അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പം ആരെയാണ്, എന്തിനാണ് എന്നുള്ള ഒരു ബോധ്യം. ഇതിനെ നമ്മൾ പറയുന്നത് രാഷ്ട്രീയ ലിറ്ററസി, ഒരു നമ്മൾ പറഞ്ഞ പൊളിറ്റിക്കൽ ലിറ്ററസി ആവശ്യം. അത് മൂന്ന് വിധത്തിലാണ്. ഈ നമ്മുടെ ലിറ്ററസിനെ കുറിച്ച് പറയുമ്പോൾ അറിവ് മൂന്ന് കാര്യത്തിന് വേണ്ടി. ഒന്ന്, അറിവ് നമുക്കുള്ളത് എന്തിനു വേണ്ടിയൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ആദ്യം തന്നെ പറയാം, എനിക്ക് അറിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ കേമനാകാന്നുള്ള അറിവില്ല ഒന്ന്. രണ്ടാമത്തതായിട്ട് ഭരിക്കാൻ വേണ്ടി, എനിക്ക് കഴിവുണ്ടെങ്കിൽ അറിവുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളവരൊക്കെ ഭരിക്കുന്നു. മൂന്നാമത്തത് എല്ലാവരെയും നമുക്ക് ഹീൽ ചെയ്യാനായിട്ട്, ലോകത്ത് മുഴുവനെല്ലാം സുഖപ്പെടുത്താനായിട്ട്. അപ്പോൾ നമ്മളുടെ അറിവ് പിന്നെ ഈ എല്ലാവരും തന്നെ വോട്ട് ചെയ്യാൻ വരണം. കാരണം നമുക്കുള്ള ഒരു വലിയ അധികാരമാണ് വോട്ട് ചെയ്യാന്നുള്ളത്. അത് മാറി നിൽക്കരുതെന്ന്. കാരണം ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്, നമ്മളുടെ രാജ്യത്തെ ആര് ഭരിക്കണം എന്നുള്ളൊരു ഉത്തരവാദിത്തം. അത് എല്ലാ പൗരന്മാരുടെയും ദൗത്യമാണ്. ഇന്ന് നമുക്ക് കേരളത്തിലുള്ള ജനങ്ങൾ എല്ലാവരും തന്നെ ആ ഒരു വലിയ ദൗത്യം ഏറ്റെടുക്കുകയാണ്. ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമ്മളുടെ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ലോകം മുഴുവനും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ, ഭാരതത്തിൽ നമ്മുടെ രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഒരു വലിയ ദൗത്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ വന്നത്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇരിക്കുന്ന ആൾക്കാർ മുഴുവൻ വന്ന് വോട്ട് ചെയ്യാൻ വേണ്ടിയാണ്.
ശരിയായ ഭരണ മികവുള്ള പ്രതിനിധികളെയും സർക്കാരിനെയും തെരഞ്ഞെടുക്കുവാനുള്ള അവകാശവും കടമയും ഓരോ പൗരനുമുണ്ടെന്ന് ബിഷപ്പ് പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.